അക്കമ്മ, നമ്മുടെ സെല്ലിലേക്ക് ഒരു കൊലപ്പുള്ളിയെ കൊണ്ടുവരുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്. ജയിൽ സെല്ലിലെ കൂട്ടുതടവുകാരി ക്ലാര സെല്ലിന്റെ ജനലഴികൾ വഴി പുറത്തേക്ക് നോക്കി പറഞ്ഞത് കേട്ട് പോക്സോ പീഡനക്കേസിൽ ശിക്ഷിക്കപ്പെട്ട സെല്ലിൽ കിടക്കുന്ന അക്കമ്മയുടെ മുഖം കോപം കൊണ്ട് ചുവന്നു തുടുത്തു. മാംസപേശികൾ വലിഞ്ഞു മുറുകി. എങ്കിൽ ഞാൻ അവളെ ഇതിനുള്ളിലിട്ട് കൊല്ലും. ആവിയന്ത്രത്തിൽ നിന്നും ശബ്ദം വരുന്നത് പോലെ അക്കമ്മ മുരണ്ടു പറഞ്ഞു. പുതുതായി ജയിലിലേക്ക് വന്ന ആ യുവതിയെ അവളെ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന പോലീസുകാർ ജയിലർക്ക് മുന്നിലേക്ക് കൊണ്ടുപോയി. സർ, ഇവൾ ജിഷ, റിട്ടയർഡ് തഹസിൽദാറുടെ അളിയൻ സെബാനെ കൊന്ന കേസിലെ പ്രതി. ഹഹ, കൊള്ളാലോ, എന്തിനാടി അവനെ തീർത്തത്? എങ്ങനെ തീർക്കാതിരിക്കാൻ സർ? വീട്ടുകാരും ആരുമില്ലാത്ത സമയത്ത് അഷ്ടിക്ക് വകയില്ലാത്ത ഒരു ചാൺ വയർ പുലർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളെപ്പോലെയുള്ള വേലക്കാരികളുടെ മാനത്തിന് വില പറയാൻ വന്നാൽ, ഞങ്ങളുടെ പച്ച മാംസം കൊന്നു തിന്നാൻ വന്നാൽ പിന്നെ എന്ത് ചെയ്യും സാർ? ചെറുപ്പം തൊട്ട് ജോലിയെടുത്ത് തഴമ്പിച്ച ഈ കൈകൾ കൊണ്ട് കൊത്തിയരിഞ്ഞു സാർ ഞാൻ അവനെ. ഉം, ശരി ശരി, നീ പ്രസംഗിച്ചത്. ഇത് ജയിലാണ്, ഇവിടെ നിന്റെ നെകളിപ്പ് നടക്കില്ല. ഇതിൽ ഒരു ഒപ്പ് നോക്കിയേ. അവളുടെ നിശ്ചയദാർഢ്യമുള്ള വർത്തമാനം കേട്ടപ്പോൾ ജയിൽ അധികാരിക്ക് ദേഷ്യവും പിന്നെ അല്പം ഉള്ളിൽ ഭയവും വന്നു. ജയിലർ റെക്കോർഡുകളിൽ അവളുടെ പ്രവേശന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ജയിലിലെ വനിതാ പോലീസുകാരെ നോക്കി പറഞ്ഞു, ഇവളെ അക്കമ്മയുടെ വാർഡിലാക്കൂ. സർ, ഇവൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതേയുള്ളൂ. കാണാനാണെങ്കിൽ കൊച്ചുകുട്ടിയെ പോലെയും. അക്കമ്മയാണെങ്കിൽ പോക്സോ കേസിൽ പ്രതിയാണ്. ഇവളെ കിട്ടിയാൽ അവൾ പച്ചയ്ക്ക് തിന്നുവല്ലോ. എന്നിട്ടാണോ ഇവളാണൊരുത്തനും ഗുണ്ടയുമായ തഹസിൽദാരുടെ അളിയനെ ഒറ്റയ്ക്ക് കുത്തി മലർത്തിയത്? അവിടെ തന്നെ കൊണ്ടിട്. അക്കമ്മ, ധു, അവള് പുലിയാണെങ്കിൽ ഇവള് പുപ്പുലിയാണ്. അവൾക്കും കിട്ടട്ടെ രണ്ടെണ്ണം. സർ, ഞങ്ങൾ പോവുകയാണ്. ജിഷയെ ജയിലിലേക്ക് എത്തിക്കാൻ വന്ന പോലീസുകാർ മടങ്ങിപ്പോയി. ജയിലിലെ വനിതാ പോലീസുകാർ അവളെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോയി നമ്പറുള്ള വൈറ്റ് യൂണിഫോം ധരിപ്പിച്ചു. ശേഷം ഒരു പായയും പാത്രവും നൽകി അക്കമ്മയുടെ സെല്ലിലേക്ക് കൊണ്ടുപോയി അടച്ചു. അക്കമ്മയും ക്ലാരയും ജിഷയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ജിഷ കൂസലില്ലാതെ ഒരു മൂലയിൽ പോയി തന്റെ കയ്യിലുള്ള പായ വിരിച്ച് ഇരുന്നു. എങ്കിലും ഇടയ്ക്കിടെ അവൾ കണ്ണീർ വാർക്കുന്നുണ്ടായിരുന്നു. അത്താഴത്തിന് മണി മുഴങ്ങിയപ്പോൾ വാർഡൻ വന്ന് സെല്ലിന്റെ വാതിൽ തുറന്നു. പാത്രവുമായി അക്കമ്മയും ക്ലാരയും നടന്നു പോകവേ അവർ വിളിച്ചു പറഞ്ഞു, നക്കാൻ വല്ലതും വേണമെങ്കിൽ പാത്രം എടുത്ത് വാടി. ജിഷ പാത്രവും എടുത്ത് പിന്നാലെ ചെന്നു. ജയിൽ പുള്ളികൾ വരിവരിയായി നിൽക്കുന്ന ക്യൂവിൽ അവളും നിന്നു. ഭക്ഷണം ഒരുക്കുന്ന വൃത്തികെട്ട ചരുവങ്ങളും ചെമ്പ് പാത്രങ്ങളും കണ്ടപ്പോൾ അവൾക്ക് അറപ്പ് തോന്നി. രാവിലേക്കുള്ള പ്രാതലിനുള്ള ഗോതമ്പ് മാവ് കൂട്ടി രണ്ട് തടിമാടന്മാർ ചവിട്ടിക്കുഴയ്ക്കുന്നത് അവൾ കണ്ടു. ക്യാൻറ്റീനിൽ നിന്നും ചോറും പുഴുക്കും സാമ്പാറും അവൾ പിടിച്ച പാത്രത്തിലേക്ക് പതിച്ചു. കല്യാണ സദ്യ കഴിക്കുന്ന ആക്രാന്തത്തോടെ എല്ലാവരും കഴിക്കുന്നതുകൊണ്ട് അവൾക്ക് അത്ഭുതം തോന്നി.
വിശപ്പ് മാറാൻ അവൾ അല്പം തിന്നു. ബാക്കി കൊണ്ടുപോയി കളഞ്ഞ് പാത്രം കഴുകിയെടുത്ത് വീണ്ടും സെല്ലിലേക്ക് പോയി. വാർഡൻ വന്ന് സെല്ലടച്ചു. വന്ന ഉടനെ അക്കമ്മയും ക്ലാരയും പായ വിരിച്ച് കിടന്നു. കൂർക്കം വലി തുടങ്ങി. ജിഷയും അവളുടെ പായയിൽ കിടന്നു. എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല. എങ്കിലും പാതിരാത്രിയാകുമ്പോഴേക്കും ജീവിത പരാധീനതകളുടെ ചിന്തയും യാത്രാക്ഷീണവും കാരണം അവൾ ഉറക്കം തുടങ്ങി. ഈ സമയം അത്രയും ഉറക്കമൊഴിച്ച് ഉറക്കം നടിച്ചുകൊണ്ട് അവൾ ഉറങ്ങാൻ വേണ്ടി ക്ലാരയും അക്കമ്മയും കാത്തിരിക്കുകയായിരുന്നു. അവൾ ഉറങ്ങിയെന്ന് ബോധ്യമായപ്പോൾ അവർ രണ്ടുപേരും ഉണർന്നെണീറ്റു. ഉറങ്ങിക്കിടന്ന ജിഷയുടെ രണ്ട് കൈയും കാലും അവൾ അറിയാതെ തുണി കൊണ്ട് ക്ലാര വരിഞ്ഞു മുറുക്കി കെട്ടിവെച്ചു. തന്റെ മുഖത്ത് ക്ലാരയുടെ ബലമുള്ള കൈയമർന്നപ്പോൾ അവൾ ഉറക്കം ഉണർന്നു. ഒച്ച വയ്ക്കാൻ പോലും ആകാതെ ക്ലാരയുടെ കൈക്കുള്ളിൽ കിടന്ന് അവളുടെ വായ്ത്തലം ശക്തിയായി അടഞ്ഞു. ഈ സമയം അക്കമ്മ അവളുടെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി വേർപെടുത്തി. ജിഷ ആദ്യം കരുതിയത് തന്നെ കൊല്ലാനായിരിക്കും ഇവർ ശ്രമിക്കുന്നത് എന്ന്. പിന്നീടാണ് മനസ്സിലായത് ഇവരുടെ ഉദ്ദേശം വേറെ എന്തോ എന്ന്. രണ്ട് സ്ത്രീകൾക്കും എന്താണ് തന്റെ ശരീരത്തിൽ കാര്യമെന്ന് അവൾക്കതൊരു പുതിയ അനുഭവമായിരുന്നു. എന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ. അതോടുകൂടി അവൾ അല്പസമയം സൈലന്റായി. ഈ സമയം അവളിൽ പടർന്നു കയറി. തന്റെ കൈയും വായും ക്ലാര മുറുക്കി പിടിച്ചിരിക്കുകയാണ്. കാലുമേലാണെങ്കിൽ അക്കമ്മ കയറിയിരിക്കുകയാണ്. ഇവരെ എന്താണ് ചെയ്യുന്നത്? ഇവർക്ക് എന്താണ് വേണ്ടത്? ജിഷ തീർത്തും ബലപ്രയോഗം ഒഴിവാക്കി. ഈ സ്ത്രീകൾക്ക് തന്റെ ശരീരത്തിൽ എന്തു ചെയ്യാൻ സാധിക്കും? തന്റെ മാനം കെടുത്താൻ ഇവർക്കാവില്ലല്ലോ. ഭയവും വിഹുലതയും അല്പം കൗതുകവും അവളിൽ ഉണർന്നു. കാമവെറിയോടെ അക്കമ്മ അവളുടെ ശരീരത്തിൽ കൈകൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവൾക്ക് രാവിലെ വനിതാ പോലീസുകാർ പറഞ്ഞത് ഓർത്തത്. ഇവൾ പോക്സോ കേസിലെ പ്രതിയാണ്, കുട്ടികളെ പീഡിപ്പിക്കുന്നവർ. തന്നെയും അങ്ങനെ എന്തോ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നോർത്തപ്പോൾ ജിഷയ്ക്കുള്ളിൽ ചിരിപൊട്ടി. താൻ നിശബ്ദയാണെന്ന് കണ്ടപ്പോൾ ക്ലാര വായ പൊത്തിയ കൈ എടുത്തുമാറ്റി. അപ്പോൾ അവൾ പതുക്കെ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തായി ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? പക്ഷെ അതിനൊന്നും മറുപടി പറയാതെ അക്കമ്മ അവരുടെ ശരീരഭാഗങ്ങൾ പലതും ജിഷയുടെ നഗ്നമേനിയിലുരച്ച് കാമം തീർത്തു. വടക്കോട്ട് ചെരിഞ്ഞു വീണു. കഴിഞ്ഞോ തള്ളേ നിങ്ങളുടെ ചൊറിച്ചില്? എങ്കിൽ എന്റെ കെട്ടുകൾ അഴിച്ചു തരാൻ പറ. ജിഷ അല്പം പരുഷമായി ചോദിച്ചുകൊണ്ട് തന്റെ കൈയിലെയും കാലിലെയും കെട്ടഴിക്കാൻ ആവശ്യപ്പെട്ടു. അതൊന്നും കേട്ട് പ്രകോപിതയാവാതെ അക്കമ്മ ജിഷയെ സ്നേഹപൂർവ്വം നോക്കി. ക്ലാരയോട് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ക്ലാര അവളുടെ കൈയിലെയും കാലിലെയും കെട്ടഴിച്ചു. ജിഷ ക്ലാരയോട് ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങൾക്കിതിലെന്താ റോൾ? നിങ്ങളും ഇതുപോലത്തെ സ്ത്രീയാണോ? ഇല്ല മോളെ, എനിക്ക് താല്പര്യമില്ല. ഈ അക്കമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. മോളെ എതിർക്കുമെന്ന് കരുതിയാണ് കയ്യിലും കാലിലും കെട്ടിയത്. അവളുടെ വസ്ത്രങ്ങൾ എടുത്തു കൊടുത്ത് സ്നേഹപൂർവ്വം ക്ലാര പറഞ്ഞു. പരിപൂർണ നഗ്നയായിരിക്കുന്ന ജിഷ വേഗം തന്റെ വസ്ത്രങ്ങൾ എടുത്തിട്ടു. മോൾക്കറിയോ എന്റെ ഉള്ളിൽ അടങ്ങാത്ത ഈ ക്രൂരത വന്നു നിറയാൻ കാരണം എന്താണെന്ന്?
നാട്ടിലെ സ്കൂൾ പരിസരത്ത് ഒരു മുറുക്കാൻ കടയിട്ടു. അല്ലാതെ ചില്ലറ മിഠായിയും മറ്റും വിറ്റ് വരവെയാണ് എന്നെ പോലീസ് പിടികൂടി ഇതിനുള്ളിലിട്ടത്. എൻ്റെ കടയിൽ വന്ന് എന്നും മിഠായി വാങ്ങിച്ചിരുന്ന ഒരു പെൺകുട്ടിക്ക് ആദ്യമായി ആർത്തവം വന്നപ്പോൾ പരിഭ്രമിച്ച് കയറുന്ന അവളെ ഞാൻ നാപ്കിൻ പാടൊക്കെ വെച്ച് കെട്ടി സഹായിക്കുന്നത് അടുത്തുള്ള സി സി ടി വിയിൽ നിന്നും കാണുന്ന കാഴ്ച വ്യക്തമായി മനസ്സിലാകാതെ അത് പീഡനമാണെന്ന് കരുതി ആരോ അതിന്റെ ഫുട്ടേജ് ചോർത്തി പോലീസിന് നൽകി. അതുപ്രകാരം പോലീസ് വന്ന് കേസെടുത്തു. അവളുടെ രക്ഷിതാക്കൾ സംഭവത്തിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടും പോലീസിനൊപ്പം ചേർന്ന് തന്നെ കുറ്റവാളിയാക്കി. പെൺകുട്ടിയാണെങ്കിൽ ഒന്നും തുറന്നു പറഞ്ഞുമില്ല. പിറ്റേ ദിവസം എന്നെ റിമാൻഡ് ചെയ്തു, ജയിലിലടച്ചു. ചുരുക്കി പറഞ്ഞാൽ വെറുതെ ഒന്ന് സഹായിച്ചതിനാലാണ് ഞാൻ ഇപ്പോൾ ഈ ജയിലിൽ കിടക്കുന്നത്. എനിക്കിന്ന് സമാധാനമായി. ജയിലിലായത് അങ്ങനെയാണെന്ന് ഈ പറഞ്ഞ കഥയിൽ നിന്നും മനസ്സിലായി. പക്ഷെ എന്നെ ഇപ്പോൾ ചെയ്തത് എന്തിനാണെന്ന് മനസ്സിലായില്ല. അതെന്റെ വൈരാഗ്യമാണ്. അതിന്റെ പ്രതികാരം വീട്ടലായിരിക്കും ഇനിയുള്ള എന്റെ ജന്മം. ഞാനൊരു സ്വവർഗരതിക്കാരിയാണെന്ന് നാട് മുഴുവൻ വാർത്ത പരന്നു. എന്തൊക്കെയാ സ്ത്രീയെ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശരിയാ, നിനക്കൊന്നും മനസ്സിലാവില്ല, നീ ചെറിയ കുഞ്ഞാണ്. അതും പറഞ്ഞ അക്കമ്മ കിടന്നുറക്കാൻ തുടങ്ങി. ജിഷയും കിടന്നുറങ്ങിപ്പോയി. തുടർന്നുള്ള രണ്ട് രാത്രികളും ക്ലാര പോലും അറിയാതെ അക്കമ്മ ജിഷയുടെ കൂടെ പോയി കിടന്നുകൊണ്ട് അവളുടെ പല മൃദുല ശരീരഭാഗങ്ങളിലും ഉരച്ചുകൊണ്ട് കാമം തീർക്കുന്നത് പതിവായി. വെറുമൊരു സ്ത്രീയായ അക്കമ്മയുടെ കാമവിക്രിയകൾ കണ്ട് ജിഷയ്ക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇതുമൂലം തനിക്കൊന്നും സംഭവിക്കുന്നില്ല എന്നും തനിക്കതിൽ പരാതിയില്ലാത്തതുകൊണ്ടും ഈ കിളവിയെ എതിർത്താൽ അവർ ക്ലാരയെയും കൂട്ടി രാത്രി ഉറങ്ങുമ്പോൾ തന്നെ കൊന്നു കളയുമെന്ന് തോന്നിയതുകൊണ്ടാകും ജിഷ എല്ലാം സഹിച്ചു നിന്നുകൊടുത്തത്. സ്വവർഗരതിയുടെ മറ്റൊരു വേർഷനാണ് എന്ന് ജിഷയ്ക്ക് മനസ്സിലായി. സത്യത്തിൽ ഈ പെൺകുട്ടിയെ മിഠായി കടയിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചത് തന്നെയാകും. ആദ്യ ആർത്തവ സംഭവമാണെങ്കിൽ അതൊരു പെൺകുട്ടിയും അവളുടെ വീട്ടിലറിയിക്കാം. അല്ലെങ്കിൽ അവൾ നടന്ന സത്യാവസ്ഥ പോലീസിനോടെങ്കിലും തുറന്നു പറയുമായിരുന്നില്ലേ? തന്റെ സമീപം വന്നു കിടന്ന് കാണിക്കുന്ന അമിത ആക്രാന്തവും ആവേശവും കാണുമ്പോൾ മനസ്സിലാകുന്നു അതൊരു ന്യൂഫോമാനിക് അവസ്ഥ തന്നെയാണ്. നാലഞ്ച് രാത്രി അടുപ്പിച്ച് അവൾക്ക് ഉറങ്ങാൻ പറ്റാതെ ആയപ്പോൾ ജിഷയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി ഉപദ്രവമെന്ന് തോന്നിത്തുടങ്ങി. മാത്രമല്ല, ആ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന സ്രവങ്ങൾ തന്റെ ദേഹത്തും വസ്ത്രത്തിലും പറ്റിപ്പിടിച്ച് കുളിക്കും വരെയും അലക്കും വരെയും വല്ലാത്ത മണവും അസ്വസ്ഥതയും സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഇവരെയും തല്ലിക്കൊന്ന് തന്റെ ആറു വർഷ ജയിൽ ജീവിതം ആജീവനാന്തമാക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അവർ ഈ സെല്ലിൽ തന്നോടൊപ്പം ഉള്ള കാലം തനിക്ക് ആപത്താണ്. എങ്ങനെയെങ്കിലും ഈ സെല്ലിൽ നിന്നും മാറിയേ പറ്റൂ. ജിഷ ഇവിടെ എത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഈ ഏഴ് രാത്രിയും അക്കമ്മ അവളെ നേരെ ഉറങ്ങാൻ വിട്ടിട്ടില്ല. അക്കമ്മയാണെങ്കിൽ ഒരിരയെ തഞ്ചത്തിൽ കാൽച്ചുവട്ടിൽ കിട്ടിയ ക്രൂരമൃഗത്തിന്റെ സന്തോഷത്തിലും. ഉറക്കം നേരെ കിട്ടാത്തത് മൂലം ജിഷയ്ക്ക് നല്ല ക്ഷീണമുണ്ട് ശരീരത്തിൽ. അന്ന് രാവിലെ പ്രാതലിന് വിട്ടപ്പോൾ അവൾ വാർഡനെ കണ്ടു. തന്റെ സെല്ല് മാറാനുള്ള ആഗ്രഹം അറിയിച്ചു. ജിഷ വാർഡനോട് എന്തോ കുശുകുശുത്ത് സംസാരിക്കുന്നത് അക്കമ്മ ദൂരെ നിന്ന് കണ്ടു. ചായ കുടി കഴിഞ്ഞ് സെല്ലിൽ വന്ന ഉടനെ അക്കമ്മ ജിഷയെ ചോദ്യം ചെയ്തു. എന്താ മോളെ നീ വാർഡനോട് പറഞ്ഞത്?
നാളെ തൊട്ട് ഞാൻ വേറെ സെല്ലില. അതാ സെല്ല് മാറണമെന്ന് നീ ആവശ്യപ്പെട്ടതോ അതോ അവർ നിന്നെ മാറ്റുന്നതോ? ജിഷ അത് കേട്ട് ഒന്നും മിണ്ടിയില്ല. പറമോളെ. ജിഷയുടെ മൗനം അവരെ ദേഷ്യത്തിലെത്തിച്ചു. പറയടി നശൂലേ, നീ എന്നെ വിട്ടുപോകാൻ വേണ്ടി സെല്ല് മാറുകയാണോ? ജിഷ അത് കേട്ട് നടുങ്ങി. വിട്ടുപോകാനോ? എന്താണ് ചോദിക്കുന്നത്? അതിന് താൻ എന്താണ് ഈ അമ്മച്ചിയുടെ ലവ്വറാണോ വിട്ടുപോകാൻ എന്നൊക്കെ പറയാൻ? ജിഷ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇത് കണ്ടപ്പോൾ അക്കമ്മയ്ക്ക് ദേഷ്യം വർദ്ധിച്ചു. അപ്പൊ നീ എന്നെ വിട്ടു പോകുമല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് അവർ കയ്യിലിരുന്ന പാത്രമെടുത്ത് അവളുടെ തലയിൽ ആഞ്ഞടിച്ചു. അടിയേറ്റ് ജിഷ നിലത്ത് വീണുപോയി. വീണുകിടക്കുന്ന ജിഷയുടെ മേൽ ചാടി കയറാൻ ശ്രമിച്ചപ്പോൾ ജിഷ ചാടി എണീറ്റ് തന്റെ പാത്രം എടുത്ത് അക്കമ്മയുടെ മുഖം അടച്ചൊന്ന് കൊടുത്തു. തന്നെ തല്ലിയ ദേഷ്യത്തിൽ സംഹാര രുദ്രയെപ്പോലെ അക്കമ്മ ജിഷയെ കൊല്ലാൻ പാഞ്ഞെടുത്തു. ജിഷ തഞ്ചത്തിൽ ഒഴിഞ്ഞു മാറിയപ്പോൾ വെട്ടിയിട്ട വാഴ പോലെ അക്കമ്മ നിലംപതിച്ചു. തല ചുവരിൽ മൂലയിൽ തട്ടി. ദേഷ്യം പൂണ്ട് അവിടെ നിന്നും ചാടി എണീക്കാൻ ശ്രമിച്ച് വീണ്ടും ജിഷയെ പാത്രം കൊണ്ട് ആഞ്ഞടിച്ചു. ഈ സമയം ജിഷയുടെ കലിപ്പിളകി. അവൾ തന്റെ പാത്രം എടുത്ത് അക്കമ്മയുടെ തലയ്ക്ക് നോക്കി പാത്രത്തിന്റെ എഡ്ജ് വെച്ച് ഒരു വെട്ടുവെട്ടി. അവരുടെ തല പിളർന്നു. കലിപ്പ് തീരാതെ അവൾ ആ തല തല്ലി തകർത്തു. അവരുടെ ശരീരത്തിൽ നിന്ന് അവളുടെ നിർത്താതെയുള്ള പാത്രത്തിന്റെ അടിയേറ്റ് അവരുടെ ജീവൻ പറിഞ്ഞുപോയി. ഒരാളെ കൊന്നാലും പത്താളെ കൊന്നാലും ശിക്ഷ ഒന്ന് തന്നെയാണ്. ശിക്ഷ ആറായാലും അറുപതായാലും ശരി, ഇതുപോലെയുള്ളതൊന്നും ജീവിക്കാൻ പാടില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ സെല്ലിന്റെ മൂലയിൽ തളർന്നു കുത്തിയിരുന്നു. പദം പറഞ്ഞു കരഞ്ഞു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.